എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വന്നിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഈ ഒരു നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് അല്ലാതെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടും എന്നാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം മധുരത്തിലാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കാരമലൈസ് ചെയ്യുന്നത്. പഞ്ചസാരയെല്ലാം ചെറുതായിട്ടൊന്ന് ഉരുകി തുടങ്ങുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, പഞ്ചസാര എല്ലാം ഇവിടെ ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിവിടെ തീയെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു കാരമലൈസ് ചെയ്യുന്നത് കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര എല്ലാം ഇവിടെ കാരമലൈസായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറൊക്കെ ആയാൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലൊഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാരമലൈസ് ചെയ്തിരിക്കുന്ന പഞ്ചസാര ചെറുതായിട്ട് കട്ടിയാകും. അത് കാര്യമാക്കണ്ട. പാല് ചൂടാകുന്നതനുസരിച്ച് ആ ഒരു കട്ടിയായിട്ടുള്ള പഞ്ചസാരയുടേത് അലിഞ്ഞ് വരുന്നത് കാണാം. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ അളവെന്ന് പറയുന്നത് കറക്റ്റ് മധുരമാണ്. അപ്പോൾ ദാ പാലെല്ലാം ഇവിടെ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലിന് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഇങ്ങനെ കാരമലൈസ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു കളറാണ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റോസ്റ്റഡ് റവയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. റവ ഇട്ട് കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കട്ട കെട്ടിപ്പോവും. കട്ട കെട്ടാതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ റവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് വന്നിട്ട് തരിക്കഞ്ഞി എന്നാണ് കേട്ടോ പറയാറ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ അമ്മ ഞങ്ങൾക്ക് തയ്യാറാക്കി തരാറുണ്ടായിരുന്നു. rava payassam എന്നാണ് അമ്മ പറയാറ്. അപ്പോൾ ഇത് വന്നിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇനിയിപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഈ ഒരു തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ പാലെല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് റവയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിവിടെ സ്റ്റൗ ഓഫ് ആക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് അങ്ങനെ ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലല്ല കേട്ടോ തയ്യാറാക്കുന്നത്. കുറച്ചൊരു കട്ടിയായിട്ട് നമ്മൾ പായസമൊക്കെ തയ്യാറാക്കൂലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഏഴെട്ട് പത്ത് കുഞ്ഞുള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
കുഞ്ഞുള്ളിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു തരിക്കഞ്ഞി വന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് പത്ത് പതിനഞ്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് കിസ്മിസ് ചേർക്കണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കിസ്മിസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം എനിക്ക് ആ ഒരു കിസ്മിസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. നമ്മൾ പായസത്തിലാണെങ്കിൽ തന്നെയും പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കിസ്മിസൊക്കെ കടിച്ച് ചെറിയൊരു പുളിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കിസ്മിസ് ചേർത്ത് കൊടുക്കാഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയും കശുവണ്ടിയും എല്ലാം ഇവിടെ നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കാരമലൈസ് ചെയ്തൊക്കെ നമ്മൾ തരിക്കഞ്ഞി തയ്യാറാക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ.